സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ CTU നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ ആശാവർക്കർമാരുടെ പ്രവർത്തക കൺവെൻഷനും കമ്മിറ്റി രൂപീകരണവും നടത്തി. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി STU സംസ്ഥാന പ്രസിഡന്റ് KT Kunjan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്രമാണെന്നാണ് പറഞ്ഞത്, അല്ലേ? കേന്ദ്ര ഗവൺമെന്റാണ് ഓണറേറിയം 60-40, 60 കേന്ദ്രം, 40 സംസ്ഥാനം. കേന്ദ്ര ഗവൺമെന്റ് 60% എന്നുള്ള ഓര് വർദ്ധിപ്പിച്ചാലേ ഇവിടെ 40% വർദ്ധിപ്പിക്കുള്ളൂ എന്നാണ് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റിന് വേണമെങ്കിൽ വർദ്ധിപ്പിച്ചു കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. സംസ്ഥാന ഗവൺമെന്റിന് താല്പര്യം ഉണ്ടെങ്കിൽ 40% എന്നുള്ളത് കൂട്ടി കൊടുക്കാം. പക്ഷെ അവർ കേന്ദ്രത്തിനെ കുറ്റം പറയാ, കേന്ദ്രം സംസ്ഥാനത്തിനെ കുറ്റം പറയാ, രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നിങ്ങളെ കാര്യം കഞ്ഞിയിൽ മണൽ വാരിയിട്ടാണ്.
നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും വിവിധ ഫെഡറേഷനുകളിലെ ജില്ലാ, സംസ്ഥാന കമ്മിറ്റികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരെയും കരുളായി പഞ്ചായത്തിൽ മികച്ച കർഷകനായി തിരഞ്ഞെടുത്ത സെയ്തലവിയെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന് കർണാടക രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ അവാർഡിനർഹനായ ബാബു നിലമ്പൂർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. CTU മണ്ഡലം പ്രസിഡന്റ് ഉബൈദ് കാക്കീരി അധ്യക്ഷത വഹിച്ചു. ആശാവർക്ക് യൂണിയൻ സംസ്ഥാന ട്രഷറർ ബിന്ദു തിരൂരങ്ങാടി, സംസ്ഥാന പ്രസിഡന്റ് ഖദീജ, അരീക്കോട് STU മണ്ഡലം ഭാരവാഹികളായ PT Abdulla, Seenathin Naushad, Babu Nilambur, Naushad Pezhumkattil, Habib Rahman Karulai, Raihanath തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി PK Usman സ്വാഗതവും സൈതലവി നന്ദിയും പറഞ്ഞു. News bureau, Nilambur vision, Chungathara.